ഈ പ്രദേശത്തെ യുവജനങ്ങളോട് സംസാരിക്കുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. ഒരു സമ്മേളനം ഇപ്പോൾ എല്ലായിടത്തും നടക്കുന്നത് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളാണ്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെ സമ്മേളനം വടകരയിൽ സമാപിച്ചതാണ്. ഒരു മാസത്തോളം തുടർച്ചയായ പരിപാടികളാണ് വ്യത്യസ്ത മേഖലയിൽ. അതിൽ മഹിളകളെയും യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടും കലാ, സാഹിത്യ, സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇവിടെയും അതുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുകയാണ്. അങ്ങനെ ഒരു നാടിൻ്റെ ഉത്സവമായിട്ടാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്.
കാസർകോട്ടെ
പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് പക്ഷേ ഇതൊന്നും ഒരു മാധ്യമത്തിനും വാർത്തയാകുമെന്ന് തോന്നുന്നില്ല. ഇവിടെയും വാർത്തയാകാൻ സാധ്യത കുറവാണ്. ഇന്നിവിടെ ഇങ്ങനെ വന്ന് നമ്മളൊരു യുവജന സംഗമം നടത്തി ഇത്രയധികം ആൾ പങ്കെടുത്തു, ഒരു വാർത്തയും ഉണ്ടാവില്ല. പൂർണ്ണമായിട്ടും കണ്ണൂരിൽ വാർത്തയിൽ വരുന്ന കാര്യങ്ങളെന്താ?
നാട്ടുകാരെ,
കണ്ണൂരിൽ ഇന്നത് നടന്നു, നടന്നില്ല, ഇത് സംസാരിച്ചു, ഇല്ല എന്നൊക്കെയാണ്.
ഇവിടെ സിപിഐഎമ്മിൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച്
ഞങ്ങളുടെ സമ്മേളനം കോഴിക്കോട് നടക്കുമ്പോൾ 4 പേരെ ഇവർ സെക്രട്ടറിയാക്കി. 4 പേരെ. ആദ്യം ഒരാളെ സെക്രട്ടറി ആയി, ഞാനും കരുതി ഇനി പായോന്ന്. കുറച്ച് കഴിഞ്ഞപ്പം വീണ്ടും ഇവർ തന്നെ മാറ്റി പറഞ്ഞു. പിറ്റേന്ന് രാവിലെ വേറൊരു പേര് പറഞ്ഞു. അവസാനം പറഞ്ഞു, ഉറപ്പിച്ചു, ഇന്ന ആളാണ് സെക്രട്ടറി. നോക്കൂ നിങ്ങൾ, എത്ര വില കുറഞ്ഞ പ്രചരണത്തിലേക്കാണ് ഇവർ പോവുക. അങ്ങനെയാ പോവുക, പറഞ്ഞതും പറയാത്തതും പറയാൻ സാധ്യതയുള്ളതും ഒക്കെയായിട്ട് പോവുക. എന്നാൽ ഈ നാടിനെ ബാധിക്കുന്ന എത്രയെത്ര പ്രശ്നങ്ങൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
നടത്തിയ അക്രമങ്ങൾ,
ലോകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ ആകെ ചർച്ച ചെയ്യുന്ന സമ്മേളനങ്ങളാണ് CPM-ന്റെ സമ്മേളനം.
തെറ്റായ വാർത്തകൾ
ഒരു ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ തന്നെ നോക്കൂ നിങ്ങൾ, 40,000-ത്തോളം ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രാഞ്ച് സമ്മേളനത്തിൽ ചർച്ച ചെയ്യേണ്ടതും അതിൻ്റെ ഉദ്ഘാടന പ്രസംഗവും ഒക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, ലോകരാഷ്ട്രീയത്തെക്കുറിച്ചുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുകയും അതിൻ്റെ മുകളിൽ ചർച്ച നടക്കുകയും ചെയ്യുന്ന ഏത് പാർട്ടിയാണോ നമ്മുടെ നാട്ടിലുള്ളത്?
ഗവേഷണം നടത്തി
രാജ്യം ഭരിക്കുന്ന സംഘപരിവാരത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ നമ്മൾ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യുക.
തന്നെയാണ് ഈ കാലഘട്ടം.
ഇനിയിപ്പോ പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടുള്ള രാഷ്ട്രീയ പ്രമേയം ബ്രാഞ്ചിൽ പോവുക. ഇത്ര ജനാധിപത്യപരമായി ഇടപെടുകയും ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയെ അതിൻ്റെ ഇല്ലാ കഥകൾ മാത്രം പ്രചരിപ്പിച്ച് എങ്ങനെ ഒരു വാർത്ത സൃഷ്ടിക്കാം എന്നാലോചിക്കല്ലേ മാധ്യമങ്ങൾ?
ഗവേഷണം നടത്തി.
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തെ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അവരെ സംബന്ധിച്ചിടത്തോളം അതാണ് അവരുടെ വാർത്ത, അതാണ് അവരുടെ നിലനിൽപ്പ്. എന്നാൽ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ഈ നാടിനെ ചേർത്ത് നിർത്തുക എന്നുള്ള ഉത്തരവാദിത്തം തന്നെയാണ്. ഈ നാടിനകത്ത് എങ്ങനെ വിഭജനമുണ്ടാക്കാം എന്നാലോചിച്ച് കടന്നു വരുമ്പോൾ എങ്ങനെ ചേർത്ത് നിർത്താം ഈ നാടിനെ എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ഒരു Budget വന്നു, വലിയ ചർച്ചയൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ DYFI ഇന്നലെ മുതൽ പ്രതിഷേധം തുടങ്ങി. CPIM ഇന്നലെ മുതൽ ആഹ്വാനം ചെയ്തു, ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ പ്രതിഷേധം നടത്താൻ. ആ പ്രതിഷേധത്തിന്റെ കാതലെന്താ? രാജ്യത്തിന്റെ ബജറ്റാണോ അല്ല ബീഹാറിന്റെ ബജറ്റാണോ എന്ന് സംശയിക്കുന്ന തരത്തിലൊരു Budget വന്നില്ലേ?
അടുത്ത മാസം നടക്കുന്ന തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ഒരു നാടിൻ്റെയോ അല്ലെങ്കിൽ ഇവർക്ക് ആഗ്രഹിക്കുന്ന പ്രദേശത്തോ ഒക്കെ എങ്ങനെ ജയിച്ചു കയറാം എന്നുള്ള ആലോചന നടത്തിയിട്ടുള്ള ഒരു Budget, അതിനുവേണ്ടി ഒരു Budget. യഥാർത്ഥത്തിൽ ഈ ബജറ്റിൽ ഇവർ ചർച്ച ചെയ്യും എന്ന് നാട് പ്രതീക്ഷിച്ചത് എന്തൊക്കെയായിരുന്നു? ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ക്ഷീണം BJPക്ക് ഉണ്ടാക്കി കൊടുത്തത് കർഷകരുടെ ഇടപെടലാണ്, യുവജനങ്ങളുടെ ഇടപെടലാണ്, ഈ രാജ്യത്തെ മതനിരപേക്ഷ വിശ്വാസികളുടെ ഇടപെടലാണ്. അതിൽ കർഷകർ ഈ രാജ്യത്ത് ഇന്നും സമരത്തിലാണ്. ആ കർഷകർക്ക് ഒരാനുകൂല്യം കൊടുക്കാം എന്ന് ഈ ബജറ്റിൽ ഇവർ പറഞ്ഞു. കർഷകരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാം എന്ന് പറഞ്ഞു. കഴിഞ്ഞ ബജറ്റിനേക്കാൾ കുറവാണ് ഈ ബജറ്റിൽ കർഷകർക്ക് പണം നീക്കിവെച്ചത്. നമ്മുടെ നാട്ടിൽ, ഈ കേരളത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തെ ആകർഷിക്കാം എന്ന് കരുതി വലിയ പ്രഖ്യാപനമൊക്കെ നടത്തിയവരാ ഇവര്. റബ്ബറിന്റെ വില ഓർമ്മയില്ലേ നിങ്ങൾ? ചർച്ച ചെയ്യണ്ടേ? ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടെയെങ്കിലും ചർച്ച ചെയ്യണ്ടേ? റബ്ബറിന്റെ വില കുറഞ്ഞു പോകുന്നു, അതുകൊണ്ട് ഇറക്കുമതി തീരുവ ഞങ്ങൾ കൂട്ടും, അങ്ങനെ റബ്ബറിന്റെ താങ്ങുവില വർദ്ധിക്കും, റബ്ബറിന് വില കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. എന്താ ഈ ബജറ്റിൽ അതിന് കൊടുത്ത ഒരു പരിഗണന? 11 ഇരട്ടിയ ഇറക്കുമതി 10 വർഷക്കാലം BJP ഭരിച്ചപ്പോ ഈ രാജ്യത്ത് വർദ്ധിച്ചത്. 45,000 ടണ്ണുള്ളത് ഏകദേശം 6 ലക്ഷം ടണ്ണിലേക്ക് ഇറക്കുമതി വർദ്ധിച്ചു രാജ്യത്ത് റബ്ബറിൻ്റെത്. ചെറുപ്പക്കാർ, യുവജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കിക്കണ്ട ഒരു ബജറ്റായത്. കാരണം തൊഴിലില്ലായ്മയെക്കുറിച്ച് വലിയ രീതിയിൽ രാജ്യത്ത് ചർച്ച നടക്കുക. പാർലമെന്റിനകത്ത് തന്നെ ഇവർ പറഞ്ഞു, റെയിൽവേയിൽ 4 ലക്ഷത്തോളം വേക്കൻസി ഉണ്ട്, രാജ്യത്തുടനീളം വേക്കൻസികളുണ്ട്, അത് നികത്താൻ ആവശ്യമായ സമീപനങ്ങൾ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഈ 2014 എന്ന് പറയുന്ന BJP രാജ്യത്ത് അധികാരത്തിൽ വരുന്നതിന്റെ മുമ്പ് ഈ നാട്ടിലെ യുവജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനമുണ്ട്, അവർക്ക് കൊടുത്ത വാഗ്ദാനമുണ്ട്. കർഷകരോട് പറഞ്ഞതുപോലെ തന്നെ കർഷകരോട് പറഞ്ഞിരുന്നത്, നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് എത്രയാണോ ചെലവ് വരുന്നത് ആ ചെലവും അതിന്റെ പകുതിയും മിനിമം സപ്പോർട്ടിംഗ് പ്രൈസായി ഞങ്ങൾ അനുവദിച്ചു തരും എന്നായിരുന്നു. യുവജനങ്ങളോട് പറഞ്ഞത്, നിങ്ങളിൽ 2 കോടി പേർക്ക് ഒരു വർഷം തൊഴിൽ കൊടുക്കുന്ന നിങ്ങൾ ആ ബടായി ഒന്നും വേണ്ട, ന്യായമായും ഒഴിവുള്ള തസ്തികകൾ, ഒഴിഞ്ഞു കിടക്കുന്ന തസ്തികകൾ അത് നികത്തണ്ടേ?
ഉൾപ്പെടെ ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ കാസർഗോഡ്
നമ്മുടെ നാട്ടിൽ റെയിൽവേ ഇപ്പൊ കഴിഞ്ഞ ദിവസം DRUവിന്റെ സഖാക്കൾ ഞങ്ങളെയൊക്കെ വിളിച്ചിരുന്നു. അവരൊരു ഓർഡർ അയച്ചു തന്നിട്ടുണ്ട്, ഞങ്ങൾ വീണ്ടും സമരത്തിലേക്ക് പോവുക. ആ ഓർഡറിൽ എന്താ പറയുന്നതെന്നറിയോ?
ഈ പ്രസിദ്ധിയുടെ പങ്കാളിത്തം.
റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർക്ക് പകരം താൽക്കാലികമായിട്ട് ആരെ നിയമിക്കുക? റിട്ടയർ ചെയ്തവരെ തന്നെ നിയമിക്കുക റെയിൽവേയിൽ.
ഈ റെയിൽവേയുടെ സാഹചര്യം എന്താ? 3 ലക്ഷം മുതൽ 4 ലക്ഷം വരെ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് ഇവര് തന്നെ. റെയിൽവേയിലാണോ ഈ യുവജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് വീണ്ടും റിട്ടയർ ചെയ്തവരെ നിയമിക്കുന്നത്? എന്ത് സന്ദേശമാണ് ബിജെപി ഈ നാട്ടിലെ യുവജനങ്ങൾക്ക് കൊടുക്കുന്നത്? എവിടെയാണ് UPSC മുഖാന്തരം നിയമനം കൊടുക്കുന്നത്? എവിടെയാണ് ചെറുപ്പക്കാർക്ക് നിയമനം കിട്ടിയത്? നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരിൽ പലർക്കും പല പരാതിയും ചിലപ്പോൾ PSC എഴുതിയവർക്കൊക്കെ ഉണ്ടാകും. ഞങ്ങളൊക്കെ എഴുതി ലിസ്റ്റിൽ വന്ന് എല്ലാവർക്കും തൊഴിൽ കിട്ടിയില്ല. ശരിയായിരിക്കാം, എല്ലാവർക്കും കിട്ടിയിട്ടില്ല. എല്ലാവർക്കും തൊഴിൽ കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അത് കേരളത്തിന്റെ ആഗ്രഹം. എന്നാൽ നമ്മുടെ രാജ്യത്ത് നോക്കൂ നിങ്ങൾ, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ UPSC എഴുതി അതിൽ ഇന്ന പ്രശ്നമുണ്ട്, കുറച്ചുകൂടി നിയമനം വേണം എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് എന്നെങ്കിലും വന്നിട്ടുണ്ടോ? വരില്ല. ഞാൻ ഡിവൈഎഫ്ഐയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം ഇതുവരെ അങ്ങനെ ഒരു ചർച്ചക്ക് പോലും ഒരു ചെറുപ്പക്കാരനും ഞങ്ങളെ സമീപിച്ചിട്ടില്ല. കാരണം എന്താ? ആ UPSC എന്നുള്ളത് തന്നെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ മറന്നുപോയി. UPSC മുഖാന്തരം ഒരു നിയമനവുമില്ല. UPSC തന്നെ പുറത്തുവിട്ട കണക്കിൽ കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC മുഖാന്തരം തൊഴിൽ കൊടുക്കുന്ന സംസ്ഥാനം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. 50%-ത്തിലധികം നിയമനം നടക്കുന്ന സംസ്ഥാനം ഈ കൊച്ചു കേരളമാണ്. ഇതാ രാജ്യത്തെ സാഹചര്യം. ഇന്ത്യൻ പട്ടാളത്തിലേക്ക് പോലും ഇപ്പോ സ്ഥിരം നിയമനമില്ല, അഗ്നിപഥ് പദ്ധതിയാണ്. ഈ സാഹചര്യത്തിൽ ചെറുപ്പക്കാരെ കാണാൻ ഈ ബജറ്റിൽ ഇവർക്ക് സമയമുണ്ടായോ?
തന്നെയാണ് ഈ കാസർകോട്ടെ യുവജനങ്ങൾ ഏറ്റെടുത്തത്.
അല്ലെങ്കിൽ ഇവര് ഈ ബജറ്റിൽ ചെറുപ്പക്കാർക്ക് വേണ്ടി എന്തെങ്കിലും പദ്ധതികൾ മുന്നോട്ട് വെച്ചോ? വെച്ചിട്ടില്ല. അങ്ങനെ ഒരു പദ്ധതിയും വെച്ചിട്ടില്ല. ഞങ്ങൾ ഡിവൈഎഫ്ഐ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിനോ തൊഴിലില്ലായ്മ നേതൃത്വം കൊടുത്തു. അതിന്റെ ഭാഗമായി നിങ്ങളുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഡിവൈഎഫ്ഐ മനുഷ്യച്ചങ്ങല തീർത്തു. അതിൽ കേരളത്തോടുള്ള അവഗണനയും അതോടൊപ്പം ഈ തൊഴിലില്ലായ്മക്കെതിരെയുള്ള പോരാട്ടവുമായി ഞങ്ങൾ ആ സമരത്തെ കണ്ടിരുന്നത്. അന്ന് ഞങ്ങൾ ഈ നാട്ടിലാകെ ഈ വിഷയങ്ങളെല്ലാം പഠിച്ചൊരു ചെറിയ ലഘുലേഖ കൊടുത്തിരുന്നു. അന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് 2018 മുതൽ 2022 വരെയുള്ള കാലയളവിൽ നമ്മുടെ രാജ്യത്ത് 25,231 യുവജനങ്ങൾ തൊഴിലില്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഇത്രയും യുവജനങ്ങൾ തൊഴിലില്ലാത്തതിന്റെ പേരിൽ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്ത രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്താണ് ഇങ്ങനെ ഒരു ബജറ്റ് വരുന്നത്. ആ Budget അത് മാത്രമല്ല, നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നോക്കൂ നിങ്ങൾ, keralam വലിയ പ്രതീക്ഷയിലായിരുന്നു ഈ ബജറ്റിൽ. ഇനി പ്രതീക്ഷയൊക്കെ പോകട്ടെ, സാധാരണഗതിയിൽ നമ്മളിൽ നിന്ന് നികുതി വാങ്ങി അതിന്റെ ഒരു വിഹിതം സാധാരണ കിട്ടുന്നത് പോലെ കിട്ടണ്ടേ, അതുപോലും കുറച്ചു കൊണ്ടുവരിക. ഈ ബജറ്റിൽ വലിയ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ MP, പിന്നീട് മന്ത്രിയായ സുരേഷ് ഗോപിമാർ പറഞ്ഞിരുന്നു. എന്താ പ്രഖ്യാപനം? വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരന്തം അനുഭവിച്ചവരെ ചേർത്തു നിർത്തുന്ന സമീപനമുണ്ടാകും എന്നായിരുന്നു. ദുരന്തം കഴിഞ്ഞ് അത് സന്ദർശിക്കാൻ വേണ്ടി നരേന്ദ്രമോദി ഈ ചൂരൽമലയിലും അതിന്റെ പരിസരത്തൊക്കെ വന്നതാ. അവിടുത്തെ ജനങ്ങളെ നേരിട്ട് കണ്ടതാ. രാജ്യത്തെ തന്നെ നടുക്കിയ ഈ ദുരന്തത്തിന്, ആ ദുരന്തത്തിന് ഇരയായവർക്ക് സഹായം ചെയ്യുമെന്നുള്ള പ്രതീക്ഷ ഈ നാടിനുണ്ടായിരുന്നു. ഒരു വരി പോലും അവർ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു രൂപ പോലും നീക്കി വെച്ചിട്ടില്ല. ഇത്ര മാസങ്ങളായി അതവരുടെ ഈ ബജറ്റിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടേയില്ല. നമ്മുടെ വലിയ പദ്ധതികൾ, വിഴിഞ്ഞം പദ്ധതി, നമ്മുടെ എയിംസ്, ഇതിനൊക്കെ പണം മാറ്റിവെക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒന്നും മാറ്റിവെച്ചില്ല. മാറ്റിവെച്ചില്ല എന്ന് മാത്രമല്ല, ഈ സുരേഷ് ഗോപിയും ഇവിടുന്ന് ജയിച്ചു പോയ ഇവിടുന്ന് മന്ത്രിയാക്കപ്പെട്ട ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി, അദ്ദേഹമൊക്കെ പറഞ്ഞ വാക്കുകൾ എന്താ? ഒരു സാധാരണക്കാരനും കേരളക്കാരനാവാൻ പോട്ടെ, ഒരു മനുഷ്യന് പറയാൻ പറ്റുന്നതാണോ keralam മോശമാണ് എന്ന് പറയട്ടെ, എന്നാൽ ഞങ്ങൾ എന്തെങ്കിലും തരാം? നോക്കൂ നിങ്ങൾ. പിന്നെ ഇവർ പറയാ, ഒരു പഠനവും നടത്താതെ ഇവരങ്ങ് പറയുക, ഇങ്ങനെയൊന്നും പ്രത്യേക പദ്ധതികൾക്ക് പണം നീക്കി വെക്കാറില്ല എന്ന്. നമ്മൾ ആ ബജറ്റിൽ നോക്കി, നിങ്ങൾ ഇന്നൊക്കെ പത്രം വായിച്ചവരായിരിക്കും. ബീഹാറില് താമരമുട്ടിന്റെ എന്തോ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനല്ലേ ബോർഡ്, താമരമുട്ടിന്റെ. കഴിഞ്ഞ ബജറ്റിലൊക്കെ ചാണകവും പശുവും ഗോമൂത്രവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ താമരമുട്ടും തുടങ്ങുക. എങ്ങോട്ടാണ് ഈ നാടിനെ കൊണ്ടുപോകുന്നത് ഇവര്? ഇവിടെ എയിംസിന്റെ പേര് വെക്കാൻ പറ്റില്ല. ഇവര് ബീഹാറിനും അതോടൊപ്പം തന്നെ ആന്ധ്ര, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ ക്ഷീണമുണ്ടായപ്പോ BJPയെ പിന്തുണക്കുന്ന നിലപാട് സ്വീകരിച്ച രണ്ട് സംസ്ഥാനങ്ങൾ, അവരുടെ മുന്നിൽ ഇപ്പോ വിറച്ചു നിൽക്കുക BJP. അവർക്ക് വേണ്ടി പണം കൊടുക്കുക. അവിടെ ഒരു പദ്ധതിക്ക് എന്താ പോളാപുരം പദ്ധതി, പോളാപുരം ഇറിഗേഷൻ പദ്ധതി, അതിന്റെ പേരുണ്ടല്ലോ ബജറ്റിൽ. അത് ഇത്തവണ മാത്രമല്ല, കഴിഞ്ഞ തവണയുണ്ട് ആ പേര്. 5,900 കഴിഞ്ഞ തവണ, ഇപ്പൊ 5,800 കോടിയാ, 5,900 കോടി രൂപ. മൊത്തത്തിൽ 11,000-ത്തോളം കോടി രൂപ ബജറ്റിൽ ആന്ധ്രയിലെ ഒരു പദ്ധതിക്ക്, ഒരു ഇറിഗേഷൻ പദ്ധതിക്ക് നീക്കി വെക്കുക.
എന്നാൽ ഇവിടെ വിഴിഞ്ഞത്തിനോ നമ്മുടെ നാട്ടിലെ എയിംസിനോ നമ്മുടെ വയനാടിനോ ഒരു രൂപ പോലും നീക്കിവെച്ചില്ല. അതിന് പകരം അവർ പറയുക, keralam മോശമാണോ എന്ന് നിങ്ങൾ പറ, എന്നാൽ പണം തരാം. അങ്ങനെ BJPക്കാരന്റെ പണത്തിനു വേണ്ടി ഈ കേരളത്തിന്റെ അഭിമാനം പണയം വെക്കാൻ മനസ്സില്ല എന്ന് തന്നെയാണ് keralam പ്രഖ്യാപിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഇത് നരേന്ദ്രമോദിയുടെ തറവാട്ട് സ്വത്തല്ല വീതം വെക്കുന്നത്, അതല്ല കേട്ടോ. ഈ കേരളത്തിൻ്റെത് ഉൾപ്പെടെ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിന്റെ വിഹിതമാണ്, ന്യായമായും നമുക്ക് അവകാശപ്പെട്ട പണമാണ് ഈ ഗവൺമെന്റ് ചോദിക്കുന്നത്. അതിന്റെ മുകളിൽ കയറി നിന്നോ കേരളത്തിന്റെ വിഹിതമെടുത്ത് നിങ്ങൾ മറ്റു നാടുകളിൽ, നിങ്ങളുടെ BJP ഭരിക്കുന്ന വികസനമില്ലാത്ത നാടുകളിൽ വികസനം എത്തിക്കാൻ ശ്രമിക്കുമ്പോ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് തരണം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കുംഭമേള നടന്നപ്പോ കണ്ടില്ലേ നിങ്ങൾ, ഒരു പെൺകുട്ടിയുടെ ചിത്രം വലിയ രീതിയിൽ വൈറലായി. ആ കുട്ടിയെ കാണുന്നവര് കാണുന്നവര് പോയിട്ട് സോഷ്യൽ മീഡിയക്ക് വേണ്ടി ഇന്റർവ്യൂ നടത്താൻ പോവുക. അതിന് നമ്മളെയൊക്കെ ഞെട്ടിച്ചതെന്താ? ആ കുട്ടിയോട് ചോദിച്ചു എവിടെയാ പഠിക്കുന്നതല്ലേ? 16 വയസ്സായി. പഠനോ? ഞാനോ? കുട്ടിയെ ഇതുവരെ സ്കൂളിൽ പോയില്ല. ഇതാ കേരളത്തിന്റെ പുറത്തുള്ള സാഹചര്യം. അവിടെ സ്കൂൾ ഉണ്ടാക്കാനും അവിടെ നിലവിൽ വിദ്യാഭ്യാസം കൊടുക്കാനും കക്കൂസ് ഉണ്ടാക്കാനും പാലമുണ്ടാക്കാനും ഒക്കെ നിങ്ങൾ പണം ചെലവഴിച്ചു, അതിന് തർക്കമില്ല. പക്ഷേ കേരളത്തിന് ന്യായമായും കിട്ടേണ്ട പണം തരണം. നിങ്ങൾ കേന്ദ്രമന്ത്രിമാർ പറയേണ്ടത് keralam രാജ്യത്തിന് മാതൃകയാണ് എന്നുള്ളതാ. ഞങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കിയതിന് എന്തിനാണ് ഈ കേരളത്തിന് പണം തരാതിരിക്കുന്നത്? കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടോ? ഇവിടെ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും ചികിത്സ കൊടുക്കാനും ബാധ്യതപ്പെട്ട ഒരു സർക്കാരുണ്ട്. ഇതങ്ങനെ ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല. ഇതിന് കുറച്ച് പണിയെടുത്തിട്ടുണ്ട് ഇവിടുത്തെ ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ ചെങ്കൊടി പ്രസ്ഥാനവും ഒക്കെ. കഴിഞ്ഞ UDFന്റെ ഭരണകാലം നമ്മൾ മറന്നു പോകരുത്. കഴിഞ്ഞ UDFന്റെ ഭരണകാലം, ഈ കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം, എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട കാലഘട്ടമായിരുന്നു. ഞങ്ങളൊക്കെ B.Ed പഠിക്കുമ്പോ ഒരിക്കലും ഇനി ഒരു അധ്യാപകനായി ഒരു പൊതുവിദ്യാലയത്തിൽ ജോലി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും അവിടെ പഠിക്കുന്നവർക്കില്ല. ഓരോ ദിവസവും പത്രം തുറക്കുമ്പോ ഇന്ന സ്കൂൾ പൂട്ടാൻ പോകുന്നു, ഇന്ന സ്കൂൾ പൂട്ടി, ഇതല്ലേ വാർത്ത.
മഹാനായ എം ടിയെ കുറിച്ച് കഴിഞ്ഞ ദിവസം അനുസ്മരണത്തിൽ ഒരു KSTA നേതാവിന്റെ വാചകം കൈരളി ചാനലിൽ വന്നിരുന്നു, നിങ്ങൾ കേട്ട് കാണും. ഞങ്ങളുടെ കോഴിക്കോട്ടെ മലാപ്പറമ്പ് സ്കൂള് എയ്ഡഡ് സ്കൂളാ. ആ മലാപ്പറമ്പ് സ്കൂള് കോഴിക്കോട് വയനാട്ട് റൂട്ടിലുള്ള സ്കൂളാ. ആ സ്കൂളിന്റെ മാനേജർ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബിന് കത്തയച്ചു. കത്തിൽ പറഞ്ഞു, സ്കൂള് നഷ്ടത്തിലാ, പൂട്ടാൻ അനുവാദം തരണം. അപ്പൊ അബ്ദുൾ റബ്ബ് തിരിച്ചു ചോദിച്ചു, വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിക്കുന്ന മാതിരി പൂട്ടിയിട്ട് എന്താ പരിപാടി എന്നാ. പൂട്ടിയിട്ട് അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് തുടങ്ങുന്ന പറഞ്ഞത്. അവിടേക്ക് ബുൾഡോസർ പറഞ്ഞയച്ചു. ആര്? ഈ മാനേജർ. പൂട്ടിയ സ്കൂൾ പൊളിച്ച് നിരത്തി അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാൻ. അന്തരിച്ച മഹാനായ സാഹിത്യകാരൻ MT ഉൾപ്പെടെ അവിടെ ഓടി വന്ന് മാനുഷാദ ഇത് സാംസ്കാരിക ഫാസിസമാണ് എന്ന് പറയുന്നിടത്തേക്ക് keralam UDF ഭരിക്കുന്ന കാലത്തുണ്ടായിരുന്നു. ആ കാലം മാറി. 2014-ൽ UDF അടച്ചുപൂട്ടാൻ തീരുമാനിച്ച് ബുൾഡോസർ പറഞ്ഞയച്ച് പൊളിച്ച സ്കൂള് 2016-ൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോ ആദ്യഘട്ടത്തിൽ തന്നെ 2 കോടി രൂപ കൊടുത്ത സർക്കാർ ആ സ്കൂൾ അങ്ങ് ഏറ്റെടുത്തു. ഇന്ന് 150 കുട്ടികളോടെ ആ സ്കൂള് കോഴിക്കോട് നഗരത്തിൽ തലയെടുപ്പോട് കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഗവൺമെന്റിന്റെ, ഈ ചെങ്കൊടിയുടെ ഇച്ഛാശക്തിയാണ്, ഭാവനയാണ്, ഇടപെടലാണ്. ഇതൊരു സ്കൂളിന്റെ മാത്രം കഥയല്ല. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളെ എല്ലാം മികച്ചതാക്കാൻ പരിശ്രമിച്ചു. സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ അത് നിലനിന്നില്ലെങ്കിൽ ഈ മക്കള് നേരത്തെ പറഞ്ഞതുപോലെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ പാവപ്പെട്ടവന്റെ മക്കളെ പോലെ സ്കൂളിൽ പോകാതെ വളരേണ്ടി വരും, സ്കൂളിൽ പോകാതെ വളരേണ്ടി വരും. പലരും പറയും, ഈ തുടർഭരണം കൊണ്ട് എന്ത് നേട്ടമുണ്ടായി? എന്റെയും നിങ്ങളുടെയും വീട്ടിലുള്ള കുട്ടികൾക്ക് ഫീസ് കൊടുക്കാതെ മികച്ച നിലവാരത്തിൽ പഠിക്കാനുള്ള സാഹചര്യമുണ്ടായി. അത് ഈ ഇടതുപക്ഷം വന്നതുകൊണ്ടാ. ഇവിടെ ഇപ്പൊ നിലമ്പൂരിൽ വലിയ ചർച്ച, ഉപതെരഞ്ഞെടുപ്പ് വരും എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുക. അവിടെ ആ MLA ആദ്യം പ്രസംഗിച്ച ഒരു പ്രസംഗം നിങ്ങൾക്ക് ഓർമ്മ കാണും. മലപ്പുറത്ത് ആ കേസ് കൂടുതൽ, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അതിലൊരു പ്രത്യേക ധ്വനിയുണ്ട്, അതിലൊരു ധ്രുവീകരണത്തിന്റെ ധ്വനിയുണ്ട്. എന്നാൽ ഞങ്ങളത് പരിശോധിച്ചപ്പോ അങ്ങനെയല്ല, കോട്ടയത്താ കൂടുതൽ, തിരുവനന്തപുരം റൂറലിലാ കൂടുതൽ. വെറുതെ അങ്ങ് അടിച്ചു വിടുക. പക്ഷെ അതിന്റെ കൂടെ ഞങ്ങൾ ഒന്നുകൂടി പരിശോധിച്ചു. കഴിഞ്ഞ ഈ ഇടതുപക്ഷ ഭരണകാലത്ത് മലപ്പുറം ജില്ലയിൽ മാത്രം LP ST LP സ്കൂളിലെ അധ്യാപകരായിട്ട് 1150 പേരെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് നിയമിച്ചത്. എന്തേ മുസ്ലിം ലീഗുകാരനും ഈ അൻവറുമൊന്നും അത് പ്രസംഗിക്കാത്തത്? ഞാനിത് മലപ്പുറത്തിൻ്റെത് പറയാൻ കാരണം, നമ്മുടെ നാട്ടിലൊക്കെ വലിയ പ്രചരണം ഈ മുസ്ലിം ലീഗുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെ നടത്തുക.
നമ്മൾ ഒരു ജില്ലയെയും പ്രത്യേകം പരിഗണിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മോശമാക്കിക്കൊണ്ടോ BJP ചെയ്യുന്നത് പോലെ ചെയ്യുന്നില്ല. മലപ്പുറത്താണ് 1150 നിയമനം കൊടുത്തത്. കേരളത്തിലുടനീളം ഒഴിവുള്ള തസ്തികകളിലേക്ക് അധ്യാപകരെ നിയമിക്കുക. കാരണം എന്താ? സ്കൂളുകളെല്ലാം മികച്ചതായി. ഞങ്ങളുടെ കോഴിക്കോട് തന്നെ കാരപ്പറമ്പിലൊരു ഗവൺമെന്റ് സ്കൂളുണ്ട്. ഞങ്ങളൊക്കെ SFI ആയപ്പോ മെമ്പർഷിപ്പ് ഒക്കെ ചേർത്താൻ പോകുമ്പോ മൂക്ക് പൊത്തി പോണ സ്കൂളിൽ മൂത്രമണക്കും. പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക നടക്കാവ് സ്കൂളിനെ പറ്റി മാത്രമായിരിക്കും. ഇവിടെ ഉണ്ടാവും ട്ടോ ഒരുപാട് സ്കൂൾ. ഞാൻ അവിടുന്ന് വരുന്നതായതുകൊണ്ട് കൂടുതൽ ആ സ്കൂളുമായിട്ട് ബന്ധമുള്ളതുകൊണ്ടാണ്. ഞങ്ങളിപ്പോ അടുത്ത സ്കൂളിലെ മുറ്റത്ത് കുറച്ച് മുമ്പ് പോയപ്പോ അവിടെ ഒരു ഷൂട്ടിങ് ഇതുപോലെ ലൈറ്റൊക്കെ വെച്ച്. നമ്മൾ കരുതി കല്യാണത്തിന് ഇപ്പൊ അങ്ങനെ ഉണ്ടല്ലോ, നല്ല ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടാവും. കല്യാണത്തിനല്ല, നമ്മുടെ സിനിമ നടൻ ടോവിനോ അവിടെ. സംഭവം എടക്കാട് ബറ്റാലിയൻ എന്ന് പറഞ്ഞ സിനിമയിലെ ആ റിസോർട്ടായിട്ട് വലിയ ഹോട്ടലായി, 5 സ്റ്റാർ ഹോട്ടലായി അവർ ഷൂട്ട് ചെയ്യുന്നത് ഈ കേരളത്തിലെ കോഴിക്കോട്ടെ സർക്കാർ സ്കൂളാണ്. അങ്ങനെ നമ്മുടെ സർക്കാർ സ്കൂളുകളെ മാറ്റിയത് കേരളത്തിലെ ഇടതുപക്ഷമാണോ? നിങ്ങൾ കേന്ദ്രം പണം അനുവദിച്ചത് കൊണ്ടല്ല, ഈ കേരളത്തിലെ തനത് ഫണ്ട് വളരെ കൃത്യമായി വിനിയോഗിച്ച് ഇവിടെ വലിയ മുന്നേറ്റമുണ്ടാക്കി സ്കൂളുകളിലേക്ക്. അത് സ്കൂൾ മാത്രമല്ല, നമ്മുടെ ആരോഗ്യരംഗം മികച്ചതായില്ലേ? കുട്ടികൾക്ക് ഹൃദയമാറ്റ ശസ്ത്രക്രിയയും അതുപോലെ തന്നെ കുട്ടികളുടെ ചികിത്സാ സഹായങ്ങളും ഒക്കെ നല്ല രീതിയിൽ നടക്കുക. നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ അവയവമാറ്റ ശസ്ത്രക്രിയകൾ നടക്കുക. അവയവമാറ്റ ശസ്ത്രക്രിയകൾ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. UDF keralam ഭരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടി കേരളത്തോട് പറഞ്ഞിരുന്നത് നമ്മൾ മറക്കരുത്. സർക്കാർ ആശുപത്രിയിൽ ജനിച്ച്, സർക്കാർ സ്കൂളിൽ പഠിച്ച്, സർക്കാരിന്റെ ശമ്പളവും വാങ്ങി, സർക്കാരിന്റെ പെൻഷനും വാങ്ങി ഇനിയും നിങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കാമെന്ന് കരുതേണ്ടതില്ല എന്നാ അന്ന് പറഞ്ഞിരുന്നത്. ഇത് UDFന്റെ നയമായിരുന്നു. എന്താ ഇവർ ഉദ്ദേശിച്ചത്? സർക്കാർ ആശുപത്രി ഇനി ഉണ്ടാവില്ല, സർക്കാർ ഇനി സ്കൂളുകളൊന്നും നടത്തില്ല, സർക്കാർ ആശുപത്രിക്ക് പകരം സ്വകാര്യ ആശുപത്രിയിൽ പോകണം, സർക്കാർ സ്കൂളിന് പകരം നിങ്ങൾ സ്വകാര്യ സ്കൂളിൽ പോകണം, ഇനി നിങ്ങൾക്ക് നിയമനം ഉണ്ടാവില്ല, PSC ഉണ്ടാവില്ല. നിയമന നിരോധനമായിരുന്നു കേരളത്തിൽ. പെൻഷനോ അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. ആ സാഹചര്യത്തിൽ നിന്ന് ഇന്ന് കാണുന്ന കേരളത്തിലേക്ക് കേരളത്തെ കൈപിടിച്ചുയർത്തിയത് കഴിഞ്ഞ 8 വർഷക്കാലയളവിലെ ഇടതുപക്ഷ ഭരണമാണോ? ആ ഭരണത്തിലെ നേട്ടങ്ങളെല്ലാം തകർക്കാൻ വേണ്ടി തന്നെയാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ ന്യായമായും നമുക്ക് കിട്ടേണ്ട പണം കിട്ടുമെന്ന് ഉറപ്പുള്ള പണം, അതിനനുസരിച്ചാണ് നമ്മൾ പദ്ധതികൾ ആവിഷ്കരിക്കുക.
അങ്ങനെ ആ ഒരു ഗവൺമെന്റ് പദ്ധതി ആവിഷ്കരിക്കുക, അതിലാണ് വലിയ കുറവുണ്ടാകുന്നത്. അങ്ങനെ കുറവുണ്ടാകുമ്പോ ജനങ്ങൾക്കുള്ള സഹായം കുറക്കേണ്ടി വരും. ഇവിടെ തന്നെ നീതി ആയോഗിന്റെ എല്ലാ സൂചകങ്ങളിലും ഇന്ത്യയിൽ ഒന്നാം റാങ്കിലുള്ളത് കേരളം. ഒന്നാം റാങ്ക്. അത് ഏതും എടുത്തോട്ടെ, സുസ്ഥിര വികസനമാകട്ടെ, ആരോഗ്യമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, ഇനി പോട്ടെ പട്ടിണി നോക്കൂ നിങ്ങൾ. ലോകത്തിന്റെ പട്ടിണി സൂചികയിൽ നമ്മുടെ കേരളത്തിന്റെ സ്ഥാനം, നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനം 105. നമ്മുടെ അയൽ പ്രദേശമായിട്ടുള്ള ഈ രാജ്യങ്ങളൊക്കെ പരിശോധിച്ചാൽ നമ്മുടെ മുകളിലാണ്. അവരെക്കാൾ പട്ടിണിയുള്ള രാജ്യമായി ഹങ്കർ ഇൻഡെക്സിൽ നമ്മൾ കുതിച്ചുയരുക. എന്നാൽ ഈ കൊച്ചു കേരളം നിങ്ങൾ പരിശോധിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ പട്ടിണി കിടക്കാത്ത മനുഷ്യരുള്ള ഏക സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഈ കേരളമാണ്.